ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ എണീറ്റ് വന്നപ്പോൾ ഇന്നലെ രാത്രി കിടന്നപ്പോൾ തന്നെ മനസ്സിലുണ്ട് ചപ്പാത്തി ചൂടാന്നുള്ളത് കേട്ടോ. പിന്നെ രാവിലെ വന്ന് നോക്കുമ്പോൾ തരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ചപ്പാത്തി പൊടി തരിച്ചൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും തികയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. പിന്നെ പുട്ട് ചുടുകയെന്ന് വെച്ചാൽ പുട്ട് ഇടയ്ക്കിടയ്ക്ക് പുട്ടുണ്ടാകുന്നുണ്ട്, ഒരു മടുപ്പായിട്ടോ. അപ്പോഴാണ് ഇതാ നമ്മളെ രാത്രിക്കത്തെ ചോറ് ബാക്കി കണ്ടത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇപ്പോൾ ട്രെൻഡായിട്ടൊരു ഇതുണ്ടല്ലോ, പിന്നെ ചോറ് വെച്ചിട്ട് ബാക്കി വരുന്ന ചോറുകൊണ്ട് പിന്നെ ഒന്നെങ്കിൽ മൈദമാവ് കൂട്ടാം, അല്ലെങ്കിൽ ഇതേപോലെ ഗോതമ്പ് മാവ് വെച്ച് കണ്ട് അങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ വേഗം ചായയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വേഗം ഞാൻ എന്ത് ചെയ്തെന്ന് പറയുക, ഗോതമ്പ് പൊടി കൂടെ തരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, വേഗം കുറച്ച് ചോറെടുത്ത് കണ്ട് മിക്സിയിലെടുത്തിട്ട് ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ കപ്പൊക്കെ എടുക്കട്ടോ, നമുക്ക് പൊടിലീനനുസരിച്ച് എടുക്കാം. ഞാനൊരു ചെറിയ 2 കപ്പിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആവശ്യമുള്ള ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ എന്താ ഈ ഫ്ലേവറിന് വേണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് റവ ഉണ്ടല്ലോ, റവ ഇട്ട് കൊടുക്കട്ടോ ഇതിക്ക്. പിന്നെ കുറച്ചൊരു മൊരുമൊരുപ്പായിട്ട് വരും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. ഞാൻ പിന്നെ അതൊന്നും കൂട്ടണില്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുഴക്കണ സമയത്ത് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ വെച്ച് കണ്ടി നമുക്ക് ഭൂരി ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ഭൂരി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഈ ഒരു രൂപത്തിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് പറ്റങ്ങോട്ട് നന്നായിട്ട് അടിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു തരിയുണ്ട്. എന്താ വെച്ചാൽ മിക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നന്നായിട്ട് അടിച്ചെടുക്കണമെന്നാവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗോതമ്പത്തിൻ്റെ പൊടി. എന്നിട്ട് പിന്നെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കൈ വെച്ച് ആദ്യം തന്നെ കുഴക്കും, നമ്മൾ കൈമ്മ കൂടെ ആകെയാവും, കാരണം ചോറാണല്ലോ അത് അടിച്ച് വെച്ചതല്ലേ. എന്നിട്ട് പിന്നെ ഒരു ഇതാ അതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒന്നായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടി വേസ്റ്റ് ആവും. അപ്പോൾ പാകത്തിന് പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ ഈ കുഴക്കണ സമയത്ത് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും തന്നെ ചേർക്കണില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ ചേർക്കും കേട്ടോ, പക്ഷെ ഞാൻ ചേർക്കണില്ല. ഞാൻ പിന്നെ ചുട്ട് പിന്നെ പരത്തണ സമയത്ത് കുറച്ച് എണ്ണ മാത്രമേ ഞാൻ അതിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണുള്ളൂ, അല്ലാതെ ഞാൻ ആക്കി കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ദാ കുഴക്കലൊക്കെ കഴിഞ്ഞു. അതാ ഈ ഒരു സ്പൂൺ വെച്ച് ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് ഇളക്കാൻ കഴിയൂല. എന്നിട്ടപ്പം തന്നെ കൈമ കൂടെയൊക്കെ നന്നായിട്ട് ഒട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഏകദേശം ഒരു രൂപത്തിലായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഫോർക്ക് ഇനി എടുക്കണില്ല കേട്ടോ, ഇനി കൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കുഴക്കണത്. അപ്പം എനിക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നി, കാരണം നമ്മൾ കൈ വെച്ചിട്ട് കുഴക്കുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുക്കുക. പിന്നെ എല്ലാ ഭാഗത്തേക്കും ഒക്കെയുണ്ട് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കുഴച്ചങ്ങനെ എടുക്കട്ടെ. അപ്പം തന്നെ എൻ്റെ കൈ ആകെ ഒട്ടിയിട്ടുണ്ട്. ഒന്നാമത് ചോറിൻ്റെ ഒരു ഇതായിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ച് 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 നന്നായിട്ട് തന്നെ മയപ്പെടുത്തണം കേട്ടോ. നമ്മൾ സാധാ പത്തി ചപ്പാത്തിക്കൊക്കെ കുഴക്കൂല, ആ ഒരു മയം തന്നെ അങ്ങനെ കുഴച്ച് കുഴച്ച് പിന്നെ വന്നോട്ടെ കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു വിധമൊക്കെ കുഴച്ച് കുഴച്ച് അങ്ങനെ പിന്നെ മയം വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് കേട്ടാ, ഞാനിപ്പോൾ ഇത് വലിയ ബോളല്ലേ, അപ്പോൾ ഇത് ഒരു 2 ഇതിൻ്റെ ഒരു നേർപകുതി എടുത്തിട്ടാണ് പിന്നെ ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ബാക്കി അത് കഴിഞ്ഞിട്ടാണ് ചെയ്യണത്. അപ്പോൾ അത് ഏകദേശം കുഴയും ഇതൊക്കെ പാകമായിട്ടുണ്ട്.
അപ്പം കൈമ അങ്ങനെ വല്ലാതെ ഒട്ടി വരുന്നൊന്നുമില്ല. മറ്റേത് ഞാൻ മറ്റേ കൈമ കണ്ടോ, പിന്നെ ആ കുഴച്ച സമയത്തുള്ളതാണ്. അപ്പോൾ ഈ കൈമ അങ്ങനെ ആയിട്ടില്ലല്ലോ. അപ്പോൾ അതാ പകുതി എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. കൗണ്ടർ ടോപ്പ് രാവിലെ സോപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. ഇത് ചപ്പാത്തി ഇടാൻ വിചാരിച്ച് കഴുകിയതായിരുന്നു. ഇനി കൗണ്ടർ ടോപ്പിൽ ഇട്ടുങ്ങാണ്ട് ഒന്നും കൂടി പിന്നെ അത് അതേപോലെ അങ്ങനെ കുഴച്ചെടുക്കല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പിന്നെ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നേ കൈ വെച്ച് ഇങ്ങനെ ബോളാക്കി എടുത്താൽ മതി. ഞാൻ പത്തിരി ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ ഞാൻ കത്തി വെച്ചിട്ട് ഇങ്ങനെ വേഗം വേഗം അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ മാറ്റിയിടല ചെയ്യൽ കേട്ടോ. അപ്പം അങ്ങനെ ദാ ഞാനിവിടെ ഒരു നീണ്ടൊരു അലക്ക പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഓരോ നമുക്ക് എത്ര വലുപ്പമല്ല എത്ര കട്ടിയിൽ വേണ്ട നോക്കിയിട്ട് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഇങ്ങനെ പിന്നെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ പിന്നെ ഒന്നെങ്കിൽ ഇങ്ങനെ കൈമേലൊട്ടും അത്രേ ഉള്ളൂ. ചിലവരൊക്കെ അങ്ങനെ കൈ കൊണ്ട് തന്നെ എടുക്കല്. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. എന്നിട്ടിങ്ങനെ ഉരുട്ടി വെച്ചുകൊണ്ട് പിന്നെ ഇങ്ങനെ പരത്തെടുക്കുക ചെയ്യട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്തെടുത്തത് തന്നെയാണ്. പിന്നെ എണ്ണയൊക്കെ തേച്ചും കണ്ട് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു എന്താ പറയുക പത്തിരിയായിട്ടാണ് ഇത് വരിക കേട്ടോ. അപ്പം നമുക്കിത് പരത്തി വെക്കാം. അപ്പം ഞാൻ കയ്യുമ്മ ചെറുതായിട്ട് ഉണ്ടായിരുന്നില്ല, അപ്പം കയ്യൊക്കെ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതാ എനിക്ക് ഞാനിപ്പോൾ ഇത് പിന്നെ മൈദമാവ് വെച്ചിട്ടാണ് ഞാനത് പരത്തിയെടുക്കണത് കേട്ടോ. ഞാൻ പിന്നെ ഇതുണ്ടല്ലോ എന്താണ് ഗോതമ്പ് പൊടി കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഗോതമ്പ് പൊടി ഇല്ല. അപ്പോൾ ഞാനിതാ മൈദമാവ് വെച്ചിട്ടാണ് പരത്തിയെടുക്കണത്. പരത്താൻ പിന്നെ അധികം പൊടിയൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ മൈദമാവ് കട തരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട്. കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ പിന്നെ ഇതിന് പരത്തുമ്പോൾ വേറെ ഒരു ഇതുണ്ട്, വേറൊരു മാർബിളല്ല ഗ്രാനൈറ്റിൻ്റെ ഒരു പീസ് ഉണ്ട്. പിന്നെ അതിന്മേൽ വെച്ചിട്ടാണ് പരത്തല്. അത് പിന്നെ പടിമ വെച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ പരത്തല്. അപ്പം ഇന്നിപ്പോൾ എനിക്കിങ്ങനെ തോന്നി, പിന്നെ വീഡിയോ എടുക്കാനും സുഖം ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ പരത്തിട്ടോ. അപ്പം പിന്നെ പരത്തുമ്പോൾ തന്നെ നല്ലൊരു സുഖമുണ്ട്, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പിന്നെ കുഴൽ വെക്കുമ്പോൾ തന്നെ ഒന്നായിട്ട് ഇങ്ങനെ നീണ്ടു പോകണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാക്സിമം വലിയതാക്കുന്നുണ്ട്. പറ്റങ്ങോട്ട് കട്ടി കുറക്കാനും പറ്റില്ല, കുറച്ച് കട്ടിയുള്ള രീതിയിൽ തന്നെ വേണം. പറ്റ കട്ടി കുറച്ചാൽ നമ്മൾ പരത്തുമ്പോൾ പിന്നെ അതിന്മേൽ ഓയിലൊക്കെ ആക്കി കൊടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞാനിതാ പിന്നെ ഒരു കുഞ്ഞ് പ്ലേറ്റിൽ ഞാൻ കുറച്ച് ഓയിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ സ്പൂൺ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ കുറച്ചാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതിന്മേൽ തേച്ച് കൊടുക്കാൻ നമുക്ക് ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് വെച്ചിട്ടും തേച്ച് കൊടുക്കാം. ഞാൻ ബ്രഷ് ഇപ്പം പിന്നെ ഒന്ന് കേടന്നിട്ടുണ്ട്, ഇത് പൂച്ച കടിച്ചിട്ട് കേടന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പുതിയൊന്ന് വാങ്ങിയിട്ടുണ്ട്, അത് അലമാരിയിലാണ്, കിച്ചണിലെ അലമാരിയിൽ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് മേലെ പോയി എടുക്കണ്ട വെച്ചിട്ട് അതവിടെ പിന്നെ ഇതാക്കിട്ടോ. പിന്നെ ഇതാ ഇതുപോലെയാണ് ഞാൻ മടക്കണത് കേട്ടോ. മടക്കണ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ ഞാൻ ഓരോന്നും അങ്ങനെ പിന്നെ പരത്തിയിട്ട് അങ്ങനെ മടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളാണ് ഇങ്ങനെ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. ആ ഒരു പൊടിയൊന്ന് നമ്മൾ മയപ്പെടുത്തി കുഴച്ചെടുക്കണം, ആ ഒരു ടൈം മാത്രമേ നമുക്ക് പോവുള്ളൂ കേട്ടോ. പിന്നെ കുഴച്ച് കഴിഞ്ഞ് ഇതുപോലെ അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സുഖമാണ്, ഇഷ്ടം തോന്നും കേട്ടോ. ചിലത് നമുക്കൊരു മടുപ്പ് തോന്നൂലേ, ചില സമയത്ത് പത്തിരിയും ചപ്പാത്തിയൊക്കെ പരത്തിയിട്ടും പരത്തിയിട്ടും കഴിയണം അങ്ങനെ തോന്നൂല. ഇത് അങ്ങനെ ഒരു മടുപ്പും കാര്യമൊന്നും ഉണ്ടാവില്ല.
വേഗം പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് വേസ്റ്റായി കൊണ്ടാച്ചിട്ട് ചെയ്തതല്ലേ. അപ്പം ഏതായാലും ഇതൊരു ഐഡിയ തന്നെയാണ്. നമ്മൾ ബാക്കി വരുന്ന ചോറ് നമുക്കിങ്ങനെ പിന്നെ അത് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അതൊരു പിന്നെ ഇത് തന്നെയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്താണ് ഇത് ഞാൻ കണ്ടല്ലോ, അപ്പം ഇങ്ങനെ മടക്കിയെടുത്തു. ഇല്ലെങ്കിൽ പിന്നെ വേറൊരു പൂ പോലെയൊക്കെ മടക്കിയെടുക്കണ രീതിയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ഇങ്ങനെ കൊണ ഇങ്ങനെ പിന്നെ മടക്കി നേരെ മടക്കി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കി അങ്ങനെ ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു പിന്നെ അഞ്ചാറെണ്ണം അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇങ്ങനെ പരത്താണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിലും പിന്നെ എണ്ണ ചേർത്ത് കൊടുത്തുകൊണ്ട് പരത്താം കേട്ടോ. അപ്പം ഞാൻ എണ്ണ ആക്കണില്ല, എണ്ണ എനിക്ക് ഓവറാണ്ടാച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടോ ഒരു പിന്നെ ഈ ഒരു രീതിയിലാണ് ഇത് വരിക കേട്ടോ. റൗണ്ടിലല്ല വരിക, കണ്ടില്ലേ, ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വേണമെങ്കിൽ ഇതിൽ എണ്ണ ആക്കി കണ്ട് അത് അതിൻ്റെ നാല് കോണും സെൻറ്റർക്ക് കൊണ്ടുവരും. അതായത് ഓരോ കോണിലും കുറച്ച് എണ്ണ തടവിട്ട് ഓരോ കോണും സെൻറ്റർക്ക് കൊണ്ടുവന്നിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ഒരു പൂവായിട്ട് ഇങ്ങനെ അതിൻ്റെ ഇതളുകൾ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ആ പണ്ടൊക്കെ എൻ്റെ താത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അത് മൈദമാവ് വെച്ചിട്ട് ഞാൻ ചെയ്തിനേക്ക് ചോറൊന്നും കൂട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുക്കുമ്പം പിന്നെ ആദ്യം കുറച്ച് നേരം ഇട്ടിട്ട് നമ്മൾ സാധാ പത്തിരിയൊക്കെ ചുട്ടെടുക്കും പോലെ തന്നെയാണ്. അപ്പം പിന്നെ ചില സമയത്ത് നന്നായിട്ട് തന്നെ പൊന്തും, ചില സമയത്ത് അങ്ങനെ പൊന്തിക്കോണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാലും വെന്തിട്ടുണ്ടാവും, നന്നായിട്ട് തന്നെ വെന്തിട്ട് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഒരു ഭാഗം വെന്തിട്ടുണ്ട്, മറിച്ചിട്ടും കണ്ട് മറിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ തിരിച്ചും മറിച്ചിട്ടും കണ്ട് അങ്ങനെ, അതായത് ഫസ്റ്റ് ഒരു വട്ടം ഇടുക, എന്നിട്ട് പിന്നെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ മറിച്ചിടുക, എന്നിട്ട് പിന്നെ ചെറുതായിട്ട് ബോൾസൊക്കെ വരുന്ന സമയത്ത് പിന്നെയും മറിച്ചിടുക. നമ്മൾ പത്തിരിയൊക്കെ ചൂടുമല്ലോ ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എണ്ണയോ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക നെയ്യാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എണ്ണയും നെയ്യോ ഒന്നും ചേർക്കണില്ല, ഞാനിങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കറി എന്തെങ്കിലും കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചും കണ്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ടേസ്റ്റ് ആയിട്ടൊരു സംഭവമാണ് നമ്മുടെ തൈരുണ്ടല്ലോ, തൈരിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ പിന്നെ കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു കുറി അങ്ങനെ പിന്നെ എൻ്റെ ഒരു ഇങ്ങനെ ഫാമിലിക്ക് പോയപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാൻ തൃശ്ശൂർ ഹോട്ടലിൽ പോയപ്പോൾ അവിടുന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. മധുരം ഇട്ടിട്ടുള്ള ഒരു അതൊരു ബംഗാളി അങ്ങനത്തെ ഒരു ഹോട്ടലാണ്, മലയാളികളല്ല, അങ്ങനത്തെ നടത്തുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു ഭക്ഷണമാണ് അവിടെ. ഇൻഷാല്ലാ ഞാൻ പോണ സമയത്ത് എപ്പോഴേലൊക്കെ തൃശ്ശൂർക്ക് പോകണുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ ഒരു പിന്നെ ഞാൻ അവിടെ ഒരു ഭക്ഷണം കഴിക്കണുണ്ടെങ്കിൽ അതൊന്ന് എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ ചുടുമ്പോൾ അടിയിൽ ഇതാകാതെ ശ്രദ്ധിക്കുക. ഞാനിപ്പം ഇതിൻ്റെ ഇടയിൽ വീടെടുക്കണ ഇടയിൽ ഞാൻ ഒന്നിൻ്റെ അങ്ങനെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി കേട്ടോ.
അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഒരുപാട് ഒരുപാട് ആളൊന്നുമില്ല, ഞങ്ങൾ പിന്നെ അഞ്ചാൾക്കാരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ വെച്ചുകൊണ്ടാണ് രാവിലെ കഴിക്കണത് കേട്ടോ. പിന്നെ ഞാനിത് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി രാവിലെ ഇപ്പൊക്കെ എണീറ്റ് ഇപ്പൊക്കെ കറി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അതേപോലെ നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചുകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇതിൻ്റെ മേലക്കൊരു മുട്ട പൊട്ടിച്ച് വെച്ചുകൊണ്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ കണ്ട നന്നായിട്ട് തന്നെ പൊള്ളി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ പൊള്ളക്കൂട്ടോ. ചില സമയത്ത് അങ്ങനെ ഒന്നായിട്ട് പൊള്ളക്കൊന്നുമില്ല, കാരണം ഇങ്ങനെ ആവി വരുന്ന സമയത്ത് ഓരോ ഭാഗത്തും ഓട്ടയായി പോകും. അതുകൊണ്ട് പിന്നെ ആവിയൊക്കെ അതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ അത് പൊള്ളക്കൂല. പക്ഷെ എന്നാലും വെന്ത് കിട്ടും കേട്ടോ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഈ ഒരു ഐഡിയ നല്ല ഐഡിയ തന്നെയാണ്, എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കണമെന്നുള്ള അറിയാം. എന്തായാലും നല്ല സോഫ്റ്റ് തന്നെയാണ്, ചൂടോടെ കഴിക്കാനും രസമാണ്, ചൂട് ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജാമോ അല്ലെങ്കിൽ ഇതേപോലെ സോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള പിന്നെ ചോറ് ബാക്കി വന്ന ചോറ് കൊണ്ട് നമ്മൾ നല്ല അടിപൊളി ഒരു പിന്നെ ചപ്പാത്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോസിൽ വീണ്ടും കാണാം. അതുവരെ thank you.